ഇതെന്താ മനസ്സിലായി ഇത്രയും വലുത്? ഇത് ചേമ്പുന്നുണ്ടാണ് കേട്ടോ. കുറേ കാലത്തിന് ശേഷം ചേമ്പുന്നുണ്ട് കിട്ടുകയാണ്, കഴിക്കുകയാണ്. കുറേ വർഷമായി. ഇതെൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണല്ലേ, അവിടുന്ന് 2 തണ്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ചേമ്പുന്നുണ്ട് പുളിങ്കറി എങ്ങനെ വെക്കാൻ നോക്കാം.
ഇത്ര വലുത്,
ഇന്നൊരു പുളിങ്കറിയാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണട്ടാ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ.
അതെ, ഇനി ഏതെങ്കിലും തൊടി കളയുന്ന നോക്കട്ടെ ഞാൻ.
കുറേ കാലത്തിന് ശേഷമാണ് ചേമ്പുന്നുണ്ട് കഴിക്കുന്നത്. വീട്ടിലുണ്ട്
വളരെ വലുതില്ലേ? വലിയ വലിയ തണ്ട്. ഇതെന്ത് ചേമ്പാ?
ഇതെന്താണ്
അവിടെ പാൽ ചേമ്പ് പറയും, ഇനി എന്താണെന്നറിയില്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുമെന്ന് കമൻറ്റ് ചെയ്യാട്ടാ.
നാട്ടിലെന്താ പേരെന്നൊക്കെ അറിയില്ല.
നമ്മുടെ നാട്ടിൽ ഇതിന് പാൽ ചേമ്പ് എന്ന് പറയും.
പാൽച്ചേമ്പെന്നോ?
എന്താ പാൽ കളറായിട്ട്?
നിറച്ച് പാലുണ്ട് തോന്നുന്നു.
ചേമ്പിൻ്റെ തന്നെയാണ്
വെയിറ്റില്ല.
എന്ത്?
ഇത് ചൊറിയില്ല,
ആ,
ഇല്ലല്ലേ? ഭാഗ്യം.
അപ്പോൾ ഈ തണ്ട് കനം കുറഞ്ഞ ചേമ്പോ?
അത് വേറെ ചേമ്പ്. അതിനെ കുമ്പളച്ചേമ്പ് പറയും, ഇനി വേറെ ചെറുചേമ്പ് പറയും. അതെന്താന്ന് അറിഞ്ഞൂടാ. അതൊന്നും ഓരോ നാട്ടിലും ഓരോ രീതിയല്ലേ. കുറച്ച് തേങ്ങ ചിരകട്ടെ കേട്ടോ. ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങയാണ്.
ഫ്രഷാ.
നല്ല മധുരം തേങ്ങ വെള്ളം. കഴമ്പില്ല, എന്താണോ
എന്തില്ല?
ഇതെന്താ?
കാമ്പില്ലാന്ന്,
ആ സോറി, കാമ്പില്ല,
കഴമ്പില്ലാന്ന്.
കുറച്ചുള്ളൂ.
ഉറക്കം വരണോ നേരത്തെ എണീച്ചിട്ട്?
അച്ഛൻ കടയ്ക്ക് പോയിരിക്കുന്നു കേട്ടോ.
അല്ലെങ്കിൽ ഇപ്പൊ ചിരകി തന്നേനെ.
വരുമ്പോഴേക്ക് ചെറിയ വയ്ക്കണം.
നേരത്തെ എണീച്ചിട്ട് ഉറക്കം വരുന്നു.
അതെ, നമുക്ക് തേങ്ങയിൽ അരക്കാനേ കുറച്ച് മുളകും മല്ലിയും വറുത്തെടുക്കാനുണ്ട്. ഒരു 5 വറ്റൽമുളക്, 1 ടേബിൾ സ്പൂണ് മുഴുവൻ മല്ലി കേട്ടോ. ഒന്ന് ചൂടാക്കിയെടുക്കണം. മുളക് മല്ലി ഇട്ട് വറുക്കുമ്പോഴേ പ്രത്യേക ടേസ്റ്റാണ്.
യാ യാ യാ.
മല്ലിപ്പൊടി മുളക് പൊടി ഇടാം, പക്ഷേ ഇത് നല്ല ടേസ്റ്റല്ലേ.
ഒന്ന് വറക്കട്ടെ. ആയിട്ടാ. കുറച്ച് തേങ്ങ കേട്ടാ, ഒരു 1.5 പിടി തേങ്ങ. ഈ മുളക് മല്ലി ഇതിലിടുക. നന്നായി അരച്ചിട്ട് വരാം. ഇത് നമുക്ക് ചേമ്പുന്തണ്ട് വെക്കാം. ഇത് തോനുണ്ട് നോക്കണ്ട കേട്ടോ, അത് ചുങ്ങിപ്പോകും.
അവസാനം ഒന്നും ഉണ്ടാവില്ല.
ഇത് വളരെ എല്ലാം ചുങ്ങുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. ഒന്ന് വേകട്ടെ, അടച്ച് വെച്ച് വേവിക്കാട്ടെ. ഞാൻ ചേമ്പുന്തണ്ട് വെന്താ നോക്കാം. ഓ, വെന്തൂട്ടാ. എനിക്ക് നെല്ലിക്ക വലുപ്പത്തിൽ പുളിവെള്ളം, പുളി കേട്ടോ, വാളം പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. നന്നായി തിളക്കട്ടെ കേട്ടോ പുളി ഒഴിച്ചിട്ട്.
പുളി വേകട്ടെ.
പുളി ഒഴിച്ചിട്ട് നന്നായി തിളച്ചു. നമുക്ക് അരപ്പിട്ട് ഒഴിക്കട്ടോ, അല്ല അരപ്പിട്ട് കൊടുക്കാം. ഇത് മണം വറുത്തരച്ചതിൻ്റെ.
പ്രത്യേക ടേസ്റ്റാ.
ഒന്നും കൂടി തിളക്കട്ടെ അരപ്പൊഴിച്ചിട്ട്. തേങ്ങ ഒഴിച്ചിട്ട് തിളച്ചു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടോ. ഇതാ മണം കറിവേപ്പില ഇട്ടപ്പോൾ.
വേറെ മണം.
ഞാൻ താളിച്ചൊഴിക്കുക, കൂട്ടാനായി. എന്നിട്ട് ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക്, കാൽ ടീസ്പൂൺ ഉലുവ. പൊട്ടട്ടെ. കറിവേപ്പില ഇട്ട് കൊടുക്കുക.
ഇതാണ് നമ്മുടെ പുളിങ്കറി. ഇത് പരിപ്പില്ലാത്ത പുളിങ്കറി കേട്ടോ.
എന്താ മണം!
സൂപ്പർ ടേസ്റ്റാണത്. കണ്ടോ? കുറച്ച് ചെറുപയറുണ്ട്, ഉപ്പേരി വെക്കട്ടെ.
ഓക്കെ.
ചെറുപയർ ഉപ്പേരി വെക്കട്ടെ കേട്ടോ. ചെറുപയർ വേവിച്ച് വെച്ചു, താളിക്കട്ടെ. കുറച്ച് കടുക്, വറ്റൽമുളക്, പച്ചമുളകും സവാളയും, കറിവേപ്പില കണ്ട.
ആവശ്യത്തിലധികം.
ഫ്രഷ് ഇന്നലെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ്.
എല്ലാത്തിനേക്കാളും സൂക്ഷിച്ച് അമ്മ വെക്കും കറിവേപ്പില. വാഴയിലിട്ട് റബ്ബർ ബാൻഡ് ഇട്ട്.
കറിവേപ്പില ഒരു ഹാരമാണ്. ചെറുപയർ വേവിച്ച് വെച്ചു കേട്ടോ, നേരത്തെ വേവിച്ച് വെച്ചു. റെഡി ആയിട്ടാ, റെഡിയായി. ചേമ്പുന്നിട്ട് പുളിങ്കറി ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ, പരിപ്പില്ലാണ്ട് സൂപ്പർ ടേസ്റ്റാണ്, നല്ല മണമുണ്ട്. ചെറുപയറുപ്പേരി, ചോറ്, ഉപ്പേരി, ചൂട് ചോറ്.
പേര് ഞാൻ ആദ്യമായിട്ടാണ് ചേമ്പുന്നുണ്ട് കഴിക്കാൻ പോണേ.
എല്ലാം ഒരു പ്രാവശ്യം എപ്പോഴോ കഴിച്ചിട്ടുണ്ട് ഉണ്ണി,
ആ.
കിട്ടാൻ വഴിയില്ല, അതുകൊണ്ടാണ്. നല്ല ടേസ്റ്റ് അല്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഇതുപോലെ ഒന്ന് വെക്കാത്തവർ വെച്ച് നോക്കുക. അപ്പം ചോറുണ്ണട്ടെ. ഇതെൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. കണ്ടോ, ആടുകൾ നിറയെ പച്ചപ്പ്, പന ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഞാറ് നടുകയാണ് ഇപ്പോൾ. വീട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ തൃശ്ശൂർക്ക്. അപ്പോൾ കണ്ടപ്പോൾ എല്ലാം എടുത്തതാണൊന്ന്.
നല്ല പന.
നിറയെ പനയുണ്ട് കണ്ടാ.
This is Palakkad.
തെങ്ങോ മതി. പനയൊക്കെ ഉണ്ട് കേട്ടോ. അതാ പന. ആ മുകളിൽ കുരുവിക്കൂട് നോക്ക്.
എന്താ പനയില്?
പനത്തെ
പനയില് കണ്ടോ നീ?
അതാ അങ്ങനെയാണ് പനയിൽ. ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.